Ettumanoor Shri Vidyadhiraja Chattampi Swami ആധ്യാത്മിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാധിരാജ സമ്മേളനം ഒക്ടോബർ ഇരുപത്തിയാറ് ഞായറാഴ്ച വൈകുന്നേരം നാലിന് ടൗൺ എൻ എസ് എസ് കരയോഗം ഹാളിൽ നടക്കും. ആധ്യാത്മിക സാമൂഹിക മേഖലയെ വളരെയധികം സ്വാധീനിക്കുന്ന സ്വാമികളുടെ ആശയങ്ങളും ജീവിത ദർശനവും സമൂഹമാകെ പ്രചരിപ്പിക്കുകയാണ് സമ്മേളനത്തിന്റെ ലക്ഷ്യമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഒരു വർഷമായിട്ട് തികച്ചും ചട്ടമ്പി സ്വാമികളുടെ ജീവിത ദർശനത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ സന്ദേശത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ ലോകവീക്ഷണത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വിവിധ പരിപാടികൾ നടന്നു വരികയാണ്. ഇവിടെ പറഞ്ഞ പോലെ ചട്ടമ്പി സ്വാമികൾ എന്നും ഓർ ഓർമ്മിപ്പിക്കത്തക്ക തരത്തിലുള്ള കാലത്തെ അതിജീവിക്കുന്ന ഒരു ദർശനം നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ ഒരു ദർശനം കൂടുതൽ ആൾക്കാരിലേക്ക്, ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൂടുതൽ പരിശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നാളെ വൈകുന്നേരം നാല് മണിക്ക് ചട്ടമ്പി സ്വാമി സമ്മേളനം സംഘടിപ്പിക്കുന്നത്.
സംഘാടക സമിതി ചെയർമാൻ എൻ അരവിന്ദാക്ഷൻ നായർ അധ്യക്ഷത വഹിക്കുന്ന വിദ്യാധിരാജ സമ്മേളനം നാദസ്വര വിദ്വാൻ തിരുവിഴ ജയശങ്കർ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ നെത്തല്ലൂർ ഹരികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. പി പി മുരളീധരൻ തുടർ പദ്ധതികൾ വിശദീകരിക്കും. ഏറ്റുമാനൂർ ഹിന്ദുമത പാഠശാല സംഘം president professor P S Sankaran Nair, S M S M library president G Prakash, Kerala ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് കെ പി സഹദേവൻ എന്നിവർ പ്രസംഗിക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ V K Jinnachandra Babu, K P Sahadevan, P P Muraleedharan, V G Gopakumar, M K Muraleedharan, J M Sajeev എന്നിവർ പങ്കെടുത്തു.